ബീച്ചിലെ നനുത്ത മണലിൽ ലൈല നിസാറിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. കടലിൽ നിന്നും തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അകലെ പാർക്കിൽ വർണ്ണനിറങ്ങളുള്ള അനേകം വിളക്കുകൾ പ്രകാശിക്കുന്നുണ്ട്. അർദ്ധരാത്രിയോടടുത്തിട്ടും അവിടെ ജനങ്ങൾ കൂടി നിൽക്കുന്നു. അന്തരീക്ഷത്തിലൂടെ അരിച്ചെത്തുന്ന മങ്ങിയ നീല വെളിച്ചത്തിൽ തെളിയുന്ന ലൈലയുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർക്കണങ്ങൾ നിസാർ തുടച്ചു മാറ്റി. കരയില്ലേ ലൈല, ഞാൻ വന്നില്ലേ? ലൈല അവൻ്റെ അരക്കെട്ടിലൂടെ കോർത്തു പിടിച്ച കൈ ഒന്നുകൂടെ മുറുക്കി. എൻ്റെ ഭർത്താവ് എൻ്റേത് മാത്രമാണ്, ഇനി ഞാനാർക്കും വിട്ടുകൊടുക്കില്ല എന്ന ഭാവത്തിൽ. ലൈല. മോളിൽ മാത്രം അവൾ സംസാരിക്കുന്നില്ല. പക്ഷെ അവളുടെ മനസ്സിലെ വികാരം ആ മോളിൽ പ്രതിഫലിച്ചിരുന്നു. അവർക്കരികിൽ കുഞ്ഞു ഫാത്തിമ പൂഴിയിലിരുന്ന് മണ്ണ് വാരി കളിക്കുന്നു. രാത്രി ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് ഉമ്മച്ചി അവളെ പകൽ മുഴുവൻ ഉറക്കിയിരുന്നു. ലൈല, നമ്മുടെ മോളെന്താ എന്നോട് മിണ്ടാത്ത? ഉത്തരമില്ല, മൗനം. നീ എന്താ അവളോട് പറഞ്ഞ് നിന്നെ ഒരു നാൾ ഉപ്പ കൊല്ലാൻ കൊണ്ടുപോയിരുന്നെന്നോ? അവളെന്നോട് സംസാരിക്കില്ലേ ലൈല? ഞാൻ എത്രമാത്രം കളിപ്പാട്ടങ്ങളും ചോക്ലേറ്റുകളും അവൾക്ക് വാങ്ങിക്കൊടുത്തു. അതെല്ലാം അവൾ വാങ്ങിയല്ലോ. അവളെന്നെ അവളെന്നെ ഉപ്പാന്ന് വിളിക്കില്ലേ ലൈല? ഞാനിന്നലെ വന്ന മുതൽ അവളുടെ ഉപ്പാന്നുള്ള വിളി കൊതിക്കുകയാണല്ലോ. ഇല്ല ലൈല, ഞാൻ അവളുടെ ഉപ്പയല്ല. എനിക്കതിനുള്ള അർഹതയില്ല. അവളുടെ ഉപ്പയും ഉമ്മയെല്ലാം നീയല്ലേ? ഇക്ക. നിസാർ അത്രയും പറഞ്ഞപ്പോഴേക്കും ലൈല അവൻ്റെ വായപൊത്തി. അകലെ പാർക്കിലേക്ക് ആളുകൾ കൂട്ടമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരിയ ശബ്ദത്തിൽ അവിടെ നിന്ന് മുഴങ്ങുന്ന സംഗീതം അന്തരീക്ഷത്തിലൂടെ അലയടിച്ചു വരുന്നു. ഫാത്തിമ മണലിലൊരു കൊച്ചു വീടിന്റെ പണി പൂർത്തീകരിക്കുകയാണ്. മെച്ചി ഇതോക്കി. അവൾ ഇടയ്ക്കിടെ ലൈലയെ വിളിച്ചുകൊണ്ട് അവളുടെ കലാവിരുത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് നഗരത്തിന് ഉറക്കമില്ല. പാർക്കിൽ നിന്ന് മാറി ആളുകൾ ഒഴിഞ്ഞ സ്ഥലത്താണ് അവരിയ്ക്കുന്നത്. ഒരു നേർത്ത വിലാപം പോലെ തിരമാലകളുടെ ശബ്ദം താളത്തിൽ മുഴങ്ങുന്നുണ്ട്. ഇക്ക എനിക്ക് തിരികെ തന്നില്ലേ പടച്ചോൻ, ആയിരം സ്തുതി, അൽഹംദുലില്ലാ. ലൈലയുടെ മനസ്സ് ഒത്തിരി അലയുകയാണ്. ഭർത്താവിന് പരസ്ത്രീ ബന്ധമുണ്ടെന്ന് അറിയുന്നതിലും വലിയ വിഷമമുണ്ടോ ഒരു ഭാര്യയ്ക്ക്? നാലു വർഷങ്ങൾക്ക് മുമ്പ് കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളാവാത്ത കാലത്ത് നിസാർക്കയുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ തന്നെ സംശയിപ്പിക്കാറുണ്ടായിരുന്നു. രാത്രിയിൽ തന്നിൽ നിന്ന് ഒത്തിരി അകന്ന് എത്ര സമയമാണ് ഇക്ക സംസാരിച്ചിരിക്കുക? എന്തിനാണ് തന്നെ മറച്ചു വെച്ച് മണിക്കൂറുകളോളം സംസാരിക്കുന്നത്? ഒരു ദിവസം ഇക്ക കുളിച്ചുകൊണ്ടിരിക്കുക ഫോൺ വന്നപ്പോഴെടുത്ത സമയത്ത് ഒരു സ്ത്രീ ശബ്ദം. എന്തൊക്കെയായിരുന്നു അവൾ പറഞ്ഞത്? ഒരു ഭാര്യ കേൾക്കാൻ പറ്റാത്തെല്ലാം കേട്ടു. ആരാണ് ഫോൺ അറ്റൻഡ് ചെയ്ത് നോക്കാൻ പോലും ആ സ്ത്രീ ക്ഷമ കാണിച്ചില്ലല്ലോ. ഭർത്താവ് മറ്റു സ്ത്രീകളെ തേടുന്ന ഭാര്യയുടെ കുറവുകൊണ്ടല്ലേ? ഭാര്യയ്ക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ടല്ലേ? ഭാര്യയോട് അനിഷ്ടമുണ്ടായിട്ടായിരിക്കില്ലേ? ഇക്ക, നിങ്ങൾക്കെന്നോട് വെറുപ്പായിരുന്നോ പണ്ട്?
ഈ പ്രാവശ്യം മൗനിയായത് നിസാറാണ്. ജീവിതം അങ്ങനെയാണ്. ഒത്തിരി മൗനങ്ങളാവുന്ന കുത്തുകൾ തമ്മിൽ ചേർത്ത് വരച്ച നിഴൽ ചിത്രം. അന്ന് കാര്യം പറഞ്ഞപ്പോൾ എത്ര ശകാരങ്ങൾ കേൾക്കേണ്ടി വന്നു. തനിക്ക് തെറ്റിദ്ധാരണയാണ് പോലും. അന്യസ്ത്രീയുടെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടതല്ലേ. എന്തിനായിരുന്നു ഗർഭിണിയായ തന്നെ ഒത്തിരി വിഷമിപ്പിച്ചത്? കലിതുള്ളി സ്റ്റെപ്പുകൾ ചവിട്ടി മെതിച്ച് ഇറങ്ങിപ്പോയി അന്ന്. ശേഷം വന്നു കയറിയത് ഉച്ച സമയത്ത് സുഹൃത്തിന്റെ കാറുമായിട്ടാണ്. മുറ്റത്ത് നിന്ന് ആക്രോശിച്ചു, ലൈല, ഡ്രസ്സ് മാറ്റി ഇറങ്ങ്, ഒരിടത്ത് പോണം. എങ്ങോട്ടായിരിക്കും വിളിക്കുന്നത്? ഇക്ക വിളിക്കുകയല്ലേ, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, കാര്യമുണ്ടാവും. പെട്ടെന്ന് ഡ്രസ്സ് മാറ്റി ഇറങ്ങി. കാറ് കുതിച്ചു പാഞ്ഞു. എന്തിനാണിത്ര വേഗത്തിൽ ഓടിക്കുന്നത്? ഒരാശുപത്രിയുടെ മുന്നിലെത്തി. എന്തിനാണ് അവിടെ പോയതെന്ന് മനസ്സിലായതേയില്ല. ഇക്കാക്ക് വല്ല അസുഖവുമുണ്ടോ? കയറി നോക്കിയപ്പോൾ ഡോക്ടർ ലീവാണ്. തിരിച്ചു പോകുമ്പോൾ ഒരക്ഷരം പോലും സംസാരിച്ചില്ല. ഇടയ്ക്ക് ബ്രേക്ക് ചവിട്ടിയും റോഡിലെ കുഴികളിൽ ചാടിച്ചും അതിവേഗത്തിൽ ഡ്രൈവ് ചെയ്യുന്നു. ലൈല തൻ്റെ വയറ് അമർത്തി പിടിച്ചു. നാഥ, എൻ്റെ കുഞ്ഞിനെ കാക്കണേ, അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വീടെത്താറായപ്പോൾ ഇക്ക തിരിഞ്ഞു നോക്കി അലറി, ഡീ, എന്റെ കുഞ്ഞിനെ പ്രസവിക്കാനുള്ള അവകാശം നിനക്കില്ലടി. ഇന്ന് നീ രക്ഷപ്പെട്ടു, നാശിപ്പിക്കും ഞാൻ, നോയിക്കോ. ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? തന്നോടുള്ള ദേഷ്യത്തിന് സ്വന്തം കുഞ്ഞിനെ. ഇല്ല, ആർക്കും വിട്ടുകൊടുക്കില്ല. ഇരുൾമുറ്റിയ ലോകത്ത് തനിച്ചായി പോയ തനിക്ക് വെളിച്ചം പകരാൻ വിരുന്നുകാരിയെ വരുന്ന നിധിയാണ് എൻ്റെ കുഞ്ഞ്. പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇക്ക തിരിച്ചു പോവും. അതുവരെ പിടിച്ചു നിന്നേ പറ്റൂ. ലൈല, എനിക്ക് തിരിച്ചു പോകണം. എന്താ ഇക്ക ഇങ്ങനെ? പോണ ലൈല, എൻ്റെ മോളുടെ മുമ്പിൽ ഞാനൊരു അന്യനായി. വേണ്ട ലൈല, ഞാൻ പോകുന്നു. ഇക്ക അവൾ കൊച്ചല്ലേ? അല്ല ലൈല, അവളെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. എന്തൊരു പക്വതയാണ് അവൾക്ക്. അവൾ വളരുകയാ എന്ന് നീ അവൾക്ക് പറഞ്ഞു കൊടുത്ത് കാണും. നിനക്ക് സങ്കടങ്ങൾ പറയാൻ അവളല്ലാതെ മറ്റാരുമില്ലല്ലോ. വീണ്ടും മൗനം. പിന്നെ ഒരിടത്തേക്കും വിളിച്ചിട്ട് പോയതേയില്ല. മണിയറയിൽ ശകാരങ്ങൾ കേട്ട് കിടന്നു. ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു. ഇക്ക ഉറങ്ങുന്നവരെ ഉറങ്ങാതിരുന്നു. പുലർച്ചെ ഇക്ക ഉണരും മുന്നേ എഴുന്നേറ്റു. രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ തൻ്റെ കുഞ്ഞിനെ വല്ലതും ചെയ്താലോ? പതിനഞ്ച് ദിവസം എത്ര സാവധാനത്തിലാണ് കടന്നുപോയത്. ഭർത്താവ് ഗൾഫിൽ പോകുമ്പോൾ സന്തോഷിച്ച ഭാര്യയായിരുന്നു താൻ. ഇനി പേടിയോടെ ജീവിക്കേണ്ടല്ലോ. പോയതിൽ പിന്നെ വിളിച്ചതേയില്ല. ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കെ ഭർത്താവിൻ്റെ സാന്ത്വനം കൊതിക്കുകയില്ലേ? ആശ്വാസവാക്കുകൾ ആഗ്രഹിക്കുകയില്ലേ? വേണ്ടതൊന്നും ലഭിക്കാതെ നിറവയറുമായ ഒരു ഗർഭിണി. ഇടയ്ക്കെപ്പോഴും അയക്കുന്ന തുച്ഛമായ സംഖ്യ കൊണ്ട് ചെലവ് കഴിക്കേണ്ടി വന്നു. പിന്നെ അതും നിന്നു. കടയിൽ പറ്റുകൂടി. ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ പട്ടിണി എന്ന രീതിയിൽ ജീവിച്ചു. ഒരു നല്ല ഹോസ്പിറ്റൽ പോലും കാണിക്കാൻ പറ്റാത്ത അവസ്ഥ. നല്ല സാലറിയുള്ള ഇക്ക പണമെല്ലാം എന്ത് ചെയ്യുകയായിരിക്കും? തന്നെ പോലെ ഭാര്യമാർ വേറെ ഉണ്ടാവുമോ? ഉണ്ടായിരിക്കാം. എല്ലാം ഉള്ളിൽ മറച്ച് സങ്കടങ്ങളടക്കി ജീവിക്കുകയാവാം. പെണ്ണിന് സങ്കടം പറയാനോ കരയാനോ അവകാശമില്ലല്ലോ. അവളുടെ കണ്ണുനീരിന് വിലയില്ലല്ലോ. ഫാത്തിമ ശ്രദ്ധയോടെ മണലിൽ കളിക്കുകയാണിപ്പോഴും. വൈകിട്ട് നിസാർ വാങ്ങിക്കൊടുത്ത കളിപ്പാട്ടങ്ങളുടെയും ചോക്ലേറ്റിൻ്റെയും പാക്കറ്റ് അവൾക്കരികിലുണ്ട്.
ലൈല, എന്നിട്ട് നീ എങ്ങനെ സഹിച്ചു? തനിച്ചായം തോന്നുമ്പോൾ സങ്കടം വരിക. ആർക്കും വേണ്ടാത്ത ജന്മം അവസാനിപ്പിച്ചാലോ എന്ന് തോന്നും. പക്ഷേ അപ്പോഴെല്ലാം ആരോ പറയുന്ന പോലെ, ലൈല, ദൈവം നിന്റെ കൂടെയില്ലേ എന്ന്. അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നെങ്കിൽ ഇക്ക ഗൾഫിൽ പോവാതെ പിന്നെ എന്നെ ഉപദ്രവിച്ചിരുന്നെങ്കിൽ. ഇക്ക, ഏതോ അജ്ഞാത ശക്തി എനിക്ക് ധൈര്യം തന്നു. ഞാൻ ക്ഷമിച്ചു. ഇപ്പം എനിക്ക് ഇക്കയെ പടച്ചവൻ തിരിച്ചു തന്നില്ലേ, മിടുക്കിയായ മോളെ തന്നില്ലേ. എത്ര തന്നെ ഒറ്റപ്പെട്ടാലും ദൈവം കൈവിടില്ലേക്ക. ആശ്വാസം കണ്ടെത്താനുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും. നിസാർ അവിടെ രണ്ട് കരങ്ങളും ചേർത്ത് പിടിച്ചു. ലൈല, എന്നോട് ക്ഷമിക്കില്ലേ? ഗൾഫിലെ ജോലി നഷ്ടപ്പെട്ട് സർവരാലും ഒറ്റപ്പെടുത്തിയപ്പോഴാണ് അവസാനം നിസാർ ലൈലയെ വിളിക്കുന്നത്. ഇക്കാക്ക് ഞാനില്ലേ എന്ന് പറഞ്ഞ് അവൾ ആശ്വസിപ്പിച്ചു. ദൈവം ഏത് കടലിലെ മരതകം കൊണ്ടാവും സ്ത്രീയുടെ ഹൃദയം സൃഷ്ടിച്ചത്. എത്ര വർഷങ്ങൾ താൻ അവൾ ഒറ്റപ്പെടുത്തി, എന്നിട്ടും ഒരു വെറുപ്പും കൂടാതെ തന്നെ. ലൈല, എനിക്ക് തിരിച്ചു പോകണം. വരരുതായിരുന്നു എൻ്റെ മോളുടെ മുമ്പിൽ, അല്ല നിന്റെ പൊന്നുമോളുടെ മുമ്പിൽ ഒരന്യനായി. വയ്യ ലൈല. അകലെ അറബി നാട്ടിൽ ഞാൻ പുതിയ ജോലി കണ്ടെത്തും. നിന്നെയും മോളെ അകലെയിരുന്ന് സംരക്ഷിക്കും. നിസാർ കരയും. ഇക്ക കരയുന്നത് അവൾ ആദ്യമായി കാണുകയാണ്. കണ്ടു നിൽക്കാൻ വയ്യ. പെട്ടെന്ന് അകലെ പാർക്കിൽ തുരുതുരെ പടക്കം പൊട്ടി. ഉച്ചത്തിൽ സംഗീതം മുഴങ്ങി. പല നിറത്തിൽ വർണ്ണപ്രകാശം താളത്തിനൊത്ത് തിളങ്ങി. ജനക്കൂട്ടത്തിന്റെ ആരവം ഉയർന്നു. Happy new year, happy new year. Fathima പിടഞ്ഞെഴുന്നേറ്റു. കവറിൽ നിന്നും ചോക്ലേറ്റുകൾ വാരി ഇരുകൈകളിലും പിടിച്ചു. ലൈലയുടെ കൈകൾ വിട്ട് നിസാർ ഫാത്തിമയെ കൗതുകത്തോടെ നോക്കി. ഉപ്പച്ചി, ഹാപ്പി my birthday ഉപ്പച്ചി. അവൾ നിസാറിനെ കെട്ടിപ്പിടിച്ച് ചോക്ലേറ്റുകൾ നൽകി. അവനൊന്നും മനസ്സിലാവാതെ ലൈലയെ നോക്കി. നാലു വർഷം മുന്നേ ജനുവരി ഒന്നിനായിരുന്നു ഫാത്തിമ ജനിച്ച്. കോരിച്ചൊരിയുന്ന മഴ പെയ്യുന്ന അർദ്ധരാത്രി ധർമാശുപത്രിയിലെ ലേബർ റൂമിൽ ഇതേ സമയം നിസാർ മകളെ കോരിയെടുത്ത് ചുംബനം കൊണ്ട് മൂടി. മോളെന്താ ഇതുവരെ ഉപ്പച്ചിയോട് മിണ്ടാണ്ടിരുന്നേ? അതോ ഉമ്മച്ചി പറഞ്ഞു ഇന്ന് ബീച്ചിൽ വെച്ച് മിണ്ടിയാ മതിയെന്ന്, പാർക്കിൽ പടക്കം പൊട്ടുമ്പോൾ മാത്രം മിണ്ടിയാ മതിയെന്ന്. ഉമ്മച്ചി എന്നും പറയാറുണ്ടായിരുന്നു ഉപ്പച്ചിയെ പറ്റി, എന്നെ കാണാൻ ഒത്തിരി കളിപ്പാട്ടങ്ങളായിട്ട് വരുമെന്ന്. ലൈല, ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ നീ? ഓരോ ദിവസവും ഞാൻ ഇക്കായെ പ്രതീക്ഷിച്ചിരുന്നു. ഇക്കാൻ്റെ വിളി പ്രതീക്ഷിച്ച് ഫോൺ കൂടെ തന്നെ വെച്ചിരുന്നു. ഇക്ക വരുമെന്ന് എനിക്കറിയായിരുന്നു. എന്തുകൊണ്ട് ഞാൻ നിന്നെ വർഷങ്ങളായിട്ട് ചതിക്കായിരുന്നില്ലേ ലൈല? ഇല്ലിക്ക, ഇക്കാക്ക് വരാതിരിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയായിരുന്നു. ഉമ്മയും ഉപ്പയും കുഞ്ഞിലെ മരിച്ച അനാഥയായി എനിക്ക് ജീവിതം തന്നതല്ലേ ഇക്ക. ഇക്കാൻ്റെ നന്മ പറ്റാത്ത മനസ്സ് ഞാൻ മനസ്സിലാക്കിയിരുന്നു. നിസാർ ലൈലയെ ഇറുകെ പുണർന്നു. ഒന്നും മറക്കില്ലെന്നറിയാം. എന്നാലും ഈ പുതുവത്സരത്തിൽ നമുക്ക് പുതുജന്മം ലഭിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ജീവിക്കണം. പാർക്കിൽ അപ്പോഴും സംഗീതവും ആരവങ്ങളും മുഴങ്ങുന്നുണ്ടായിരുന്നു. എന്തിനാവും അവർ സന്തോഷിക്കുന്നത്? ആയുസിൽ നിന്നൊരു വർഷം കൂടി കഴിഞ്ഞു പോയതിനോ? കഴിഞ്ഞുപോയ തിന്മകൾ വലിച്ചെറിഞ്ഞ് നന്മ നിറഞ്ഞ പുതുജന്മം തേടുന്നതാവണം ഓരോ പുതുവത്സരങ്ങളും.
ഈ ചിന്തക്ക് പുതുവത്സരമാവണമെന്നുണ്ടോ? എങ്കിലും കൊഴിഞ്ഞു പോയ വിലപ്പെട്ട സമയങ്ങളെ കാലം ഓർമ്മിപ്പിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ? ബാഹ്യലോകത്തിൻ്റെ അതിർത്തികൾ ലംഘിച്ച് നിർവൃതിയുടെ ഏതോ അനന്തവിഹായസിലെന്ന പോലെ ലൈല നിസാറിൻ്റെ തോളിൽ അമർത്തി മെല്ലെ മൂളി. പഞ്ചാരമണലിൽ ചേർന്ന് കിടക്കുന്ന അവയ്ക്കിടയിൽ കിടന്ന് ഫാത്തിമ ചോക്ലേറ്റ് നുണഞ്ഞു. കടലിൽ നിന്ന് വന്നൊരു കാറ്റ് അവരെ കളിയാക്കി ചിരിച്ച് കടന്നുപോയി. അതിൽ പുതുമയുള്ള അസാധാരണമായൊരു കുളിർമയുള്ളതായി അവർക്ക് തോന്നി. പൊതുജന്മത്തിലെ അനർഘ നിമിഷങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവർ ആകാശം നോക്കി കിടന്നു. അവിടെ വലിയ രണ്ട് വെള്ളിമേഘങ്ങളും അതിനിടയിൽ ചെറുപക്ഷിയുടെ ആകൃതിയിലൊരു കൊച്ചു മേഘവും നീലാകാശത്തുകൂടെ മെല്ലെ നക്ഷത്രങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു.